പെസഹാകാലം അഞ്ചാം ഞായർ നാം ഇന്ന് ആഘോഷിക്കുന്നു. മോഷ്ടാവിനെയും ജയിലിൽ നിന്നും പരേഡിനിറങ്ങുന്നവരെയും എന്നും മനുഷ്യൻ ഭയത്തോടെയാണ് കണ്ടിരുന്നത്. ഇത് തന്നെയാണ് സാവൂളിന്റെ തിരിച്ചുവരവിലും ഉണ്ടായത്. ലോകത്തെ രക്ഷിക്കുവാൻ ആഗതനായ ക്രിസ്തുവിൽ വിശ്വസിച്ചിരുന്ന ഏവരെയും വാളിനിരയാക്കിയിരുന്ന മനുഷ്യൻ യേശുവിനെ പ്രഘോഷിക്കുന്നു എന്ന് കേട്ടപ്പോൾ അത് വിശ്വസിക്കുവാൻ ഉൾക്കൊള്ളുവാൻ ജനം ഭയപ്പെടുന്നത് സ്വാഭാവികം. എന്നാൽ ശിഷ്യഗണം അദ്ദേഹത്തെ, സാവൂളിനെ താർസൂസിലേക്ക് അയക്കുന്നു. അങ്ങനെ പീഡിപ്പിക്കപ്പെട്ടവന്റെ ശബ്ദം ദൈവശബ്ദമായി മാറിയപ്പോൾ പരിശുദ്ധാത്മാവ് നൽകിയ സമാധാനത്തിൽ സഭ വളർന്നു വന്നുവെന്ന് വചനം വെളിപ്പെടുത്തുന്നു. പ്രവൃത്തിയിലും സത്യത്തിലുമാണ് നാം സ്നേഹിക്കേണ്ടത് എന്ന് ഇന്നത്തെ രണ്ടാം വായനയും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ സുവിശേഷത്തിലാകട്ടെ യേശുവാകുന്ന മുന്തിരിച്ചെടിയും പിതാവായ കൃഷിക്കാരനും നാമാകുന്ന ശാഖകളും പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന സത്യം വെളിപ്പെടുത്തുന്നു. മനുഷ്യന് ദൈവം നൽകുന്ന വെളിപ്പെടുത്തലുകൾ സത്യവും ത്യാഗവും നിറഞ്ഞവയാണ്. വെട്ടുകിട്ടുന്നത് പിതാവിന്റെ സ്നേഹം ഉള്ളതുകൊണ്ടാണ്. അവനാണ് നമ്മെ വെട്ടുന്നതെങ്കിൽ അവൻ തന്നെ ആ മുറിവുകൾ ഉണക്കിത്തരും. ഇന്ന് മനുഷ്യൻ വെട്ടിപ്പിടിച്ച് എല്ലാം സ്വന്തമാക്കുവാൻ നോക്കുമ്പോൾ ദൈവം വെട്ടി ഒരുക്കി സ്വന്തമായതിനെ പരിപാലിക്കുന്നു, ചേർത്തു നിർത്തുന്നു, നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ അനുഗ്രഹിക്കുന്നു. ഇതിൽ ഏതാണ് എനിക്കും നിനക്കുമിഷ്ടം? തിരഞ്ഞെടുക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.